Hi dears, welcome to Jyothirgamaya tarot world. എല്ലാവർക്കും പുതിയ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ ഉദ്ദേശിക്കുന്നത്, സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അത് നോക്കാം നമുക്കിന്ന്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല കമൻസും ലൈക്കും ഒക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം. അതുപോലെ തന്നെ നിങ്ങളോടും മനസ്സ് നിറയെ സ്നേഹം മാത്രം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണ് റീഡിങ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. ജെൻഡർലെസ് ആണ്, ജനറൽ റീഡിങ്ങും ആണ്. ഓക്കെ, അപ്പോൾ ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നില്ല. എന്നാൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ ഓക്കെ.
റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഞാൻ കാർഡ് എടുക്കുന്നതടക്കമുള്ള ഒരു വീഡിയോ ഫുൾ ഓൾറെഡി എടുത്തതായിരുന്നു. പക്ഷേ അത് ലോഡ് ചെയ്യുന്നതിന് മുമ്പ് മിസ്സായിപ്പോയി. ഓക്കെ, അതുകൊണ്ടിപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സംശയം തോന്നാം കാർഡ് എടുക്കുന്നത് കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഇതാണ് സംഭവം. അതുകൊണ്ട് കാർഡും ഏഞ്ചൽ കാർഡും ഒക്കെ ഓൾറെഡി എടുത്തതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഞാൻ ഒന്നും കൂടെ റീഡിങ് എടുക്കുകയാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നാണ് നോക്കിയത്. അപ്പോൾ കിട്ടിയത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എനർജിയാണ് കിട്ടിയത്. ഓക്കെ, ആ വ്യക്തി തേർഡ് പാർട്ടിയുടെ കുടുക്കിൽ പെട്ടുപോയി അല്ലെങ്കിൽ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് സ്മൂത്തായി പോകുന്നതിന് തടസ്സം നിൽക്കുന്ന ചിലപ്പം കരിയറാവാം, ധനമാവാം, റിലേറ്റീവ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം, റിലേഷൻഷിപ്പ് ആവാം. ഇവിടെ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ വ്യക്തിയെ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ അർഹതയില്ലാത്തത് കൈയടക്കി വെക്കുന്നതിന് ഒരിക്കലും യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യില്ല എന്നാണ്. ഇവിടെ യൂണിവേഴ്സ് ഈ ബന്ധത്തിന് സപ്പോർട്ടല്ല. അപ്പോൾ ആ വ്യക്തി ഇപ്പോൾ ശരിക്ക് ഹൃദയവേദന അനുഭവിക്കുന്നുണ്ട്, ഏകാന്തവാസത്തിലാണ്, മറ്റുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ടു ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ കണ്ണ് മൂടിക്കെട്ടിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മനസ്സിലായില്ലേ? ഇപ്പോൾ വ്യക്തിക്ക് ഒന്നും തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം പറയില്ലേ, കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് വ്യക്തി ഇപ്പം കടന്നു പോകുന്നത്.
ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെ മാത്രമേ വ്യക്തി ഇത്രയും സ്നേഹിച്ചിട്ടുള്ളൂ. ആ സത്യം ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും വ്യക്തി തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ അത് നിങ്ങളുടെ വാല്യൂ ആ വ്യക്തി തിരിച്ചറിയാനും കൂടി ആയിരിക്കാം ഇങ്ങനൊരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത്. ഇപ്പോൾ യൂണിവേഴ്സ് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമ്മളെ തിരിച്ചറിയിക്കാൻ വേണ്ടിയായിരിക്കും. വിഷമഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് താങ്ങാനാവില്ല, സഹിക്കാനാവില്ല എന്നൊക്കെ തോന്നും. പക്ഷേ അതെല്ലാം നമുക്ക് യൂണിവേഴ്സ് തരുന്നത് നമ്മളൊരു പാഠം പഠിപ്പിക്കാനാണ്. നമുക്ക് വേണ്ടുന്നതാണെങ്കിൽ യൂണിവേഴ്സ് അവിടെ നിലനിർത്തും, ഏത് സാഹചര്യത്തിലും അത് നിലനിർത്തും. വേണ്ടാത്തതാണെങ്കിൽ എടുത്തു മാറ്റും. അപ്പോൾ അത് നമ്മുടെ നന്മയ്ക്കാണ് ഏത് കാര്യങ്ങളും വരുന്നതെന്നാണ്. ഇവിടെ നിങ്ങൾക്ക് പലർക്കും ഇതുവരെ ഉണ്ടായിരുന്ന ലൈഫിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള ലൈഫാണ് വരാൻ പോകുന്നതെന്നാണ്. ഇപ്പോൾ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തെ ആർക്കും തകർക്കാൻ പറ്റില്ല എന്നാണ്. മുജ്ജന്മ ബന്ധമുള്ളവരാണ് നിങ്ങൾ പലരും. ഇവിടെ ബോട്ടം കാർഡിൽ ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ബന്ധത്തിലുള്ളവരാണ് നിങ്ങളെന്നാണ്. അപ്പോൾ നിങ്ങളെ അങ്ങനൊന്നും ആർക്കും വേർപിരിക്കാൻ പറ്റില്ല. നിങ്ങൾ പല പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനൊരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതെന്ന് അങ്ങനെ ചിന്തിക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു എടുത്തചാട്ടമുള്ള ആളാണ്. ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ എടുത്തു ചാടും. ചിന്തിക്കാതെ ഒരു മുന്നും പിന്നും നോക്കാതെ ഒരു എടുത്ത് ചാടുന്ന ഒരു പ്രകൃതമുള്ള ആളാണ്. അതായത് പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും വിചാരമില്ലാതെ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഇപ്പോൾ ഇവിടെ മൂന്നാമതൊരു വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ദിവസവും കാണുന്ന കോണ്ടാക്റ്റുള്ള ആയിരിക്കാം അവർ. വ്യക്തിയെ മോഹിപ്പിച്ച് കൊണ്ടുപോയി എന്നാണ്. മൂന്നാമത് തേർഡ് പാർട്ടി ഈ വ്യക്തിയെ കുടുക്കിൽപ്പെടുത്തി അല്ലെങ്കിൽ മോഹിപ്പിച്ച് കൊണ്ടുപോയി എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവിടെ നിന്ന് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ, അങ്ങനെ ഒരു മോഹം സ്വപ്നമൊക്കെ വെച്ചുകൊണ്ടാണ് വ്യക്തി അങ്ങോട്ട് പോയത്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് ഹൃദയവേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ പ്രവൃത്തി താൻ ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു പശ്ചാത്താപമൊക്കെ ഉണ്ട് ഇപ്പോൾ. ജസ്റ്റിസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ വ്യക്തി ജസ്റ്റിസ് പ്രതീക്ഷിക്കുന്നു. യൂണിവേഴ്സിൽ നിന്നും നിങ്ങളിൽ നിന്നൊക്കെ ഒരു നീതി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ആ ബന്ധത്തിന് യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യില്ല ഒരിക്കലും. ഇപ്പോൾ നിങ്ങളുടെ കൂടെയാണ് ഈശ്വരൻ എന്നുള്ളതാണ് ഇവിടെ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ബോട്ടം കാർഡ് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ലൈഫ് സന്തോഷമായിട്ട് അല്ലെങ്കിൽ ആഘോഷമായിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുമെന്നാണ്. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടെ മെച്ചമായ രീതിയിൽ നിങ്ങൾക്ക് ലൈഫ് ആഘോഷിക്കാൻ പറ്റും എന്നാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ജീവിച്ചവരാണ്, പണത്തിനൊന്നും ഒരു കുറവുള്ളവരല്ല എന്നാണ്.
എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും ജീവിച്ച നിങ്ങളുടെ ഇടയിലേക്കാണ് പെട്ടെന്ന് ഈ മൂന്നാമതൊരു വ്യക്തി കടന്നു വന്നത്.
പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്നാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ ആ വ്യക്തി വേറൊരാളെ സ്നേഹിക്കുന്നില്ല. നിങ്ങൾ മാത്രമാണ് ആ വ്യക്തിയുടെ ഇപ്പോഴുള്ള ചിന്ത എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. നിങ്ങളൊത്തുള്ള ജീവിതമാണ് ആ വ്യക്തി എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നിലും ഇടപെടാതെ, ഒന്നിനും ഒരു താല്പര്യമില്ലാതെ ഒറ്റയ്ക്ക് ഒരു ഏകാന്തവാസം എന്ന് പറഞ്ഞ പോലെ ഹൃദയവേദന അനുഭവിച്ച് ജീവിക്കുകയാണ്. ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ വ്യക്തി ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തനിക്ക് ചുറ്റുമുള്ള, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തനിക്ക് ചുറ്റുമുള്ളവരോട് ഒരുപാട് വ്യക്തിപരമായി നിന്ന് പോരാടുന്നുണ്ട്. ഇപ്പോൾ വെല്ലുവിളികളൊക്കെ അയാളുടെ പോരാട്ടത്തിനുള്ള, ആ വ്യക്തിയുടെ പോരാട്ടത്തിനുള്ള ഫലം കണ്ടു തുടങ്ങി. ഇപ്പോൾ ഹാങ്ഡ് മാൻ റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റക്കായിട്ട് നിന്നിരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റം വന്നു തുടങ്ങിയെന്നാണ്. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയില്ല, അതിനൊക്കെ മാറ്റം വന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഇതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് കാര്യങ്ങളൊക്കെ ശരിയായി വരുമെന്നാണ്. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ, ആ വ്യക്തി അതാണ് പ്രാർത്ഥിക്കുന്നത്. ആ വ്യക്തി അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് നല്ല ശക്തിയുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സ് നന്നായി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് പെട്ടെന്ന് തന്നെ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഒരു കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു ബന്ധത്തിന് ഒരിക്കലും യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഒരു സന്തോഷകരമായ ഒരു ഇതാണ്, ബിഗിനിങ് ആണ് വരാൻ പോകുന്നത്. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക യൂണിവേഴ്സിന്. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതിലും അതിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതുപോലെ തന്നെ സെൽഫ് ലവ് ചെയ്യുക നിങ്ങളിപ്പോൾ. അതാണ് പറയാനുള്ളത്. ഈ ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സ് കൈവിട്ടു പോകാതെ, അല്ലെങ്കിൽ മറ്റ് പല രോഗങ്ങളും വന്ന് നിങ്ങളെ തളർത്തിക്കളയും നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ. അപ്പോൾ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ ആരോഗ്യം, സെൽഫ് ലവ് എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക, കറക്റ്റ് സമയത്ത് ഉറങ്ങുക, ആരോഗ്യ സംരക്ഷണം ആദ്യം നോക്കുക. പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടുക. ഇടപെടാൻ തോന്നില്ല, പക്ഷെ എന്നാലും പ്രാർത്ഥന അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തും. അതുപോലെ തന്നെ തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ എഫർട്ട് എടുക്കുക, അത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യത്തിലും പുറകോട്ട് പോകാതെ നമ്മൾ മുന്നോട്ട് തന്നെ, നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. പോസിറ്റീവ് ആയിട്ട് ചിന്തിച്ചാൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. നെഗറ്റീവ് ചിന്തയ്ക്ക് നമ്മുടെ ചിന്തകൾക്ക് അത്ര പവറുണ്ട്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നിങ്ങളിലേക്ക് വരുന്ന അടുത്തുകൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങളും കൂടെ ഇല്ലാതായി പോകും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഏഞ്ചൽ മെസ്സേജും അത് തന്നെയാണ് പറയുന്നത്. ഏഞ്ചൽ മെസ്സേജ് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ റീഡിങ്ങിൽ ഓൾറെഡി ഇതെല്ലാം എടുക്കുന്ന, കാർഡ് എടുക്കുന്ന അടക്കമുള്ള വീഡിയോ ആയിരുന്നു അത്. അതാണ് മിസ്സായി പോയത്. ഇപ്പോൾ ഏഞ്ചൽ മെസ്സേജും അതാണ് പറയുന്നത്, പെർഫെക്റ്റ് ടൈമിംഗ് ആണിത്. അപ്പോൾ നിങ്ങൾ നല്ല കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. സമയം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവർക്കും, ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല, എന്നാൽ പോലും എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, പോസിറ്റീവായിരിക്കുക, യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Okay, thank you.